Three two one. അപ്പോൾ ഫ്രണ്ട്സ്, നൈസായിട്ടൊരു പണി കിട്ടി. മഞ്ഞത്ത് നമ്മൾ വണ്ടി ഓടിച്ചിട്ട് നടന്നതാണ്, വണ്ടി സ്റ്റക്കായി പോയി. നോക്കിക്കണ്ടേ, ഇവിടെ നിന്നൊക്കെ ഒരു കലക്കം ഫോട്ടോ എടുത്ത് അടിപൊളിയായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, ജഫ്രിയാണ് ഡി ജെ വ്ളോഗ്സ്. അപ്പോൾ നമ്മൾ യു കെയിൽ വന്നിട്ട് ആദ്യം വന്നപ്പോൾ സ്നോഫാൾ വീണിട്ട് നമുക്കന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു വലിയ ആഗ്രഹം വരുന്നത് നമ്മൾ സ്നോഫാളൊക്കെ വരുമ്പോൾ സ്നോ വരുമ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം, അതൊക്കെ എടുത്ത് സേവ് ചെയ്ത് വെക്കണം എന്നൊക്കെ. അപ്പം ഇന്നലെ രാത്രിയാണ് സ്നോ വീണ് തുടങ്ങിയത്, വൈകിട്ട്. അങ്ങനെ ഫ്രണ്ട്സ്, യു കെയിൽ സ്നോഫോൾ വീണ് തുടങ്ങി കേട്ടോ. അങ്ങനെ സ്കൂൾ കഴിഞ്ഞ് ആഫ്റ്റർ സ്കൂൾ കഴിഞ്ഞിട്ട് അവരെ ഫുട്ബോൾ കോച്ചിങ്ങിന് കൊണ്ടാക്കാൻ പോയിട്ട് ഞാനൊന്ന് ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. അപ്പോൾ സ്നോഫോൾ വീണ് തുടങ്ങി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഒരു ലക്കാണ്, കാരണം സ്നോഫോൾ വീണ് തുടങ്ങണോട്ട് ഫുൾ അത് തീർന്ന വരെയുള്ള വീഡിയോ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താ ഭാഗ്യം കൊണ്ട് നമുക്ക് എല്ലാ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു വെക്കുക, യു കെയിലെ സ്നോഫോൾ വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ ഫുട്ബോൾ കോച്ചിങ് കഴിഞ്ഞ് പിള്ളേരെ ഞാൻ വണ്ടി കയറ്റിയിട്ട് ഞങ്ങൾ സ്നോഫോൾ വീണുകൊണ്ടിട്ട് കാറിനൊന്ന് കറങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം കറങ്ങി കിടന്നു. അപ്പോൾ സ്നോഫോൾ പെട്ടെന്ന് കൂടിയ കണ്ടപ്പോഴത്തേക്കും പിള്ളേർ ഇറങ്ങിയിട്ട് ജസ്റ്റ് രണ്ടൊന്ന് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇറങ്ങി. അപ്പം മണിക്ക് ഫുട്ബോൾ കോച്ചിങ്ങിന് പോയിട്ട് അവൻ ആകെ ടയേർഡായി പോയി. കാരണം സ്നോഫോൾ വീണ് തുടങ്ങിയ സമയത്താണ് അവന്മാർ കളിച്ചത്. അപ്പോൾ ആകെ ടയേർഡായി പോയി, കാലൊക്കെ ഫ്രീസായിട്ട് വണ്ടി കയറി ഹീറ്റർ ഇട്ടിരിക്കുകയാണ് വെച്ചാൽ. പിന്നെ മഞ്ഞ് വീണ് കാറൊക്കെ മൂടി തുടങ്ങി കേട്ടോ. അങ്ങനെ ഞാനൊന്ന് ഡ്രൈവ് ചെയ്തിട്ട് വരാമെന്ന് വെച്ച് ഇറങ്ങിയപ്പോഴത്തെ ഒരു സിംട്രി ഉണ്ട്. മഞ്ഞ് വീണിട്ടുള്ള അതിൻ്റെ ഭംഗി ഒന്ന് നൈറ്റിൽ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പയ്യെ കാർ അതിനകത്തോട്ട് ഓടിച്ച് കയറ്റിയിട്ട് അതിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് എടുക്കാൻ വെച്ചിട്ട് പയ്യെ എന്നിറങ്ങി ലൈറ്റ് ഇട്ടിട്ട്, നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് വിഷ്വലൊന്നും കിട്ടിയില്ല. എന്നാലും നൈസായിട്ട് അതിൻ്റെ ഫീലൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാനവിടെ ഒന്ന് കയറിയായിരുന്നു കേട്ടോ. അതിൻ്റെ വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മഞ്ഞ് വീണൊക്കെ ആസ്വദിച്ച് റോഡിലൂടെ നടന്നു കഴിഞ്ഞപ്പം ഇഷ്ടം പോലെ അങ്ങനെ ഡ്രൈവ് ചെയ്തു എൻ്റെ കൊതിയൊക്കെ അങ്ങനെ തീർന്നു. അങ്ങനെ റോട്ടിലൂടെ വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ വരെ എത്തി. വണ്ടി വെറുതെ ഒഴുകിപ്പോണാണ്, സ്ലിപ്പായി. അപ്പം സേഫായിട്ട് യു കെയിലുള്ള ആൾക്കാരൊക്കെ ഡ്രൈവ് ചെയ്യുക. ഞാൻ ഒരു സ്ഥലത്തൊന്ന് പാർക്ക് ചെയ്തു. അവിടെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നേരം ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയപ്പം ഈ അവസ്ഥയിലായി ഗൈസ്.
അങ്ങനെ ഡൊമിനോസിൻ്റെ വണ്ടി അവിടെ വന്നിട്ട് അവരവിടെ പാർക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റാണ്ട് കഷ്ടപ്പെടണമായിരുന്നു. വണ്ടിയുടെ വീല് കറങ്ങിക്കൊണ്ടേയിരിക്കണായിരുന്നു. പിന്നെ ഡ്രൈവർ എക്സ്പെർട്ട് ആയതുകൊണ്ട് പുള്ളിക്കാരൻ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഗൈസ് ഒരുപാട് രാത്രിയായപ്പം രാത്രി പതിനൊന്നരക്ക് ശേഷം ഞാൻ മഞ്ഞിൽ പെട്ടുപോയി ഗൈസ്. വണ്ടി എനിക്ക് ഓടിക്കാൻ പറ്റിയില്ല. വണ്ടി ആ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് മീഡിയനിൽ കയറ്റി സേഫായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ട് ഞാൻ റോട്ടിലൂടെ രണ്ട് കിലോമീറ്ററോളം ഈ ഐസിൽ കൂടി നടന്നാണ് വീട്ടിൽ പോയി ഗൈസ്. കയ്യിലിടാൻ ഒരു ഗ്ലൗസ് പോലും ഉണ്ടായിരുന്നില്ല, ജാക്കറ്റ് ഇട്ടിട്ടുണ്ടായില്ല. തണുത്ത് മരവിച്ച് വീട്ടിൽ കയറി. വീട്ടിൽ നിന്ന് ഹീറ്റർ പിടിച്ച് ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴുള്ള കാഴ്ചകളാണ് ഇനി നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോകുന്നത്.
ഇതുണ്ടായിരുന്ന ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് വേഗം കഴിച്ചോ. ആ കാണിക്കാ. ആ
ആ
ശരിയല്ലേടാ.
കൊണ്ടില്ല. ഇത് പിടിച്ചോ, അത് കൊണ്ടില്ലല്ലേ, അടുത്താമത്തെ കൊണ്ടു.
മഞ്ഞ് വീണ കാണാനൊക്കെ ഭയങ്കര രസവും അടിപൊളിയൊക്കെ കയറി. മഞ്ഞ് വീണ് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ എഫക്ട്സ് ആണ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. നടക്കാനൊന്നും പറ്റുന്നില്ല. റോഡിൽ ഫുള്ള് മഞ്ഞ് വീണ് അതിൻ്റെ താഴെ ഫുൾ ഐസായിട്ട് കിടക്കണേണ്. സൂക്ഷിച്ചാടുന്നില്ലെങ്കിൽ നടുവും തല്ലി വീഴും. അപ്പം ഇന്നലെ രാത്രി ഞാൻ പെട്ടുപോയി. കാറ് വഴിയിൽ സ്റ്റക്കായിപ്പോയി. പത്തിരുപത് മിനിറ്റ് നടന്നാണ് വീട്ടിൽ വന്നത്. കയ്യൊക്കെ ഐസായിപ്പോയി. വേണ്ട, വണ്ടികളൊക്കെ കിടക്കണ. അപ്പം ഇന്നും സ്നോയിങ് ആണ് കാണിക്കണത്. അപ്പം മഞ്ഞിൻ്റെ കൊതി തീർന്നു ഗൈസ്. പക്ഷേ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ അടിപൊളിയാണ് കേട്ടോ, അതൊന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ കാണുന്നവർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ യു കെയിലെ വിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കട്ടെടാ. D J vlogs D J Jeffrey Netto, അതാണ് നമ്മുടെ I D. എല്ലാവരും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി നമ്മളൊന്ന് ഫോളോ ചെയ്തേക്ക്. അപ്പോൾ യു കെയിലെ വിശേഷങ്ങളൊക്കെ കാണാം. ഹലോ, രണ്ടാം ദിവസം രാവിലെ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പുള്ളിനെ കാണാൻ വേണ്ടി രാവിലെ ഇറങ്ങിയാണ്. പുള്ളി ഒരു സാധനം നമുക്ക് തന്നൂടാന്ന് പറയാനുണ്ട്. അത് മേടിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. എന്തുണ്ട്?
ഒരു മിനിറ്റ്.
കണ്ട, അല്ലാണ്ട് നിവർത്തിയിൽ നടക്കാൻ പറ്റില്ല.
എന്ത് കട?
ഇന്നലെ രാത്രി ഞാൻ പെട്ടുപോയില്ലേ.
ഞാൻ നിങ്ങൾ
അപ്പോൾ സ്നോ വീണ് റോഡിലൊക്കെ ഫുൾ ഐസായിട്ടൊക്കെ കിടന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. വണ്ടികളൊക്കെ ഓടിയിട്ട് റോഡിലിങ്ങനെ ചെളി പോലെ കിടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും അടിയിൽ ഐസായിട്ട് ഇങ്ങനെ കട്ടപിടിച്ച് കിടക്കണേ. നമ്മൾ സൂക്ഷിച്ചൊക്കെ നടന്നില്ലെങ്കിൽ നമ്മളുടെ തെന്നി വീഴും, നടുപൊടിയാനൊക്കെ സാധ്യതയുണ്ട് ഗൈസ്. എല്ലാ വണ്ടിയും സ്നോ വീണും മൂടി കിടക്കണതാണ് കാറുകളെല്ലാം. അപ്പോൾ ഗൈസ്, ഇന്നലെ നൈറ്റിൽ നമ്മളൊന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പോണ വഴിയിൽ സ്നോ വീണുകൊണ്ടിരിക്കണ്ടായിരുന്നു. പക്ഷേ ഒരു സ്ഥലത്ത് കയറി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്ന വഴിക്ക് ഫുള്ള് റോഡിൽ ഫുള്ള് സ്നോ വീണ് റോഡ് ഐസായി, വണ്ടി റോഡിൽ സ്റ്റക്കായി പോയി ഗൈസ്. വണ്ടി റിവേഴ്സൊക്കെ എടുത്ത് വണ്ടി റോട്ടിൽ കിടന്നൊക്കെ കറങ്ങി ഒരുപാട് സൈഡിൽ കൂടിയൊക്കെ നമ്മൾ നടന്ന് നമ്മൾ വീട്ടിൽ വരാനുള്ള കുറേ ഊടുവഴികളൊക്കെ നോക്കിപ്പോയി. പക്ഷേ അവസാനം ഒരു കയറ്റത്തിൽ വന്ന് വണ്ടി കയറാണ്ട് പെട്ടുപോയി. അവസാനം ലാസ്റ്റ് ടൈം നമ്മൾ വണ്ടി റോഡിൽ ഒതുക്കി വണ്ടി ഒരു മീഡിയത്തിൽ കയറ്റി പാർക്ക് ചെയ്ത് പത്തിരുപത് മിനിറ്റ് നമ്മൾ നടന്നു. കൈയൊക്കെ ഐസായി പോയി. ഒരു കണക്കിനാണ് വന്ന് ഇറങ്ങിയത്. പന്ത്രണ്ട് മണിക്ക് വണ്ടി ആയിട്ട് ഇറങ്ങിയതാണ് ഞാൻ. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് കയറിയപ്പോൾ രണ്ട് മണിയായി ഗൈസ്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ നമ്മളുടെ അവസ്ഥ. റോഡൊക്കെ ഇവർ ക്ലിയർ ചെയ്യും ഗൈസ്, രാവിലെ വണ്ടി പോകാനുള്ള ആവശ്യത്തിനായിട്ട്. ഗൈസ് ഇതണ്ട, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര അടിപൊളിയാണ്. ഇത് കണ്ടോ, ഒരു ക്രിസ്മസ് ഫീലിംഗ് ഉണ്ടല്ലേ ട്രീയൊക്കെ. നമ്മൾ സ്ഥിരം നടന്ന് ഡ്യൂട്ടിക്കൊക്കെ പോണ വഴിയാണിത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം കണ്ട വീഡിയോയിലുള്ള മരങ്ങളാണ് കേട്ടോ. എല്ലാം ഇലകളൊക്കെ കൊഴിഞ്ഞിങ്ങനെ നിൽക്കണായിരുന്നു. അപ്പോഴാണ് മഞ്ഞ് വീണത്. മഞ്ഞ് വീണിട്ട് ആഫ്റ്റർ this ഇപ്പോൾ ഇങ്ങനെയാണ്. ഗൈസ്, താഴെ കാണുന്ന ഐസാണ്ടാ. മഞ്ഞ് പെയ്ത് മേലിലുള്ള ഇതൊക്കെ ഉരുകി കഴിഞ്ഞപ്പം താഴെ ഏറ്റവും അടിയിൽ ഐസാണ്. ഇപ്പൊ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മൾ നടന്ന് തെന്നി വീഴാൻ സാധ്യത കൂടുതലാണ്. എടുക്ക്, കുറേ എടുക്ക് രണ്ട് കയ്യില്. പെട്ടെന്ന് എടുക്കല്ല, കൈ ഐസ് പോലെ ഇപ്പോ. ഫ്രണ്ട്സ്, രണ്ടു ദിവസം മുന്നേ സ്നോഫോൾ ഉണ്ടായിട്ട് ഇപ്പോഴും അത് മെൽറ്റായിട്ടില്ല. ഫുൾ ഐസായിട്ട് റോട്ടിൽ കിടക്കണ. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മൾ തെന്നി വീഴും. നിങ്ങൾ ഇഷ്ടംപോലെ വീഡിയോസൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടു കാണും, ഷോർട്സിലൊക്കെ. അപ്പം ഞങ്ങൾ പിള്ളേരെ സ്കൂളിലാക്കാൻ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഗൈസ്.
മഞ്ഞ് നിന്നാലില്ലേ? അതെ
ഞങ്ങൾ അന്നെടുത്ത വീഡിയോൻ്റെ കൂടെ ഈ ഒരു വീഡിയോ കൂടി ആഡ് ചെയ്യണം കേട്ടോ.
അതേ.
അപ്പോൾ ഗൈസ്, സ്നോഫോളൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ഉണ്ടാ. അപ്പം എൻ്റെ വീഡിയോൻ്റെ പുറകിൽ കാണുന്നത് ഐസൊക്കെ മെൽറ്റാണ്ട് ഇപ്പോഴും കിടക്കണേ. അങ്ങനെ ഗൈസ്, എനിക്കൊന്ന് ചെസ്റ്റർഫീൽഡ് വരെ പോകേണ്ട ആവശ്യമുണ്ടല്ലോ, ഡ്രൈവിങ്ങിൻ്റെ തിയറി ടെസ്റ്റിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴുള്ള കാഴ്ചകളാണ്. കാരണം നമ്മൾ നമ്മളെ വീടിൻ്റെ ചുറ്റിനെ പറ്റിയുള്ള കാഴ്ചകൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ റോഡ് മൊത്തം, എനിക്ക് തോന്നുന്നത് നാട് മൊത്തം യു കെയിൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം സ്നോഫോള് വീണിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിപ്പോൾ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏകദേശം മുപ്പത് മൈലോളം സമയത്ത് അരമുക്കാൽ മണിക്കൂർ എനിക്ക് ഡ്രൈവ് ചെയ്യണം. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകളാണിത്. റോഡിൻ്റെ രണ്ട് സൈഡുകളിലും നമ്മൾ നേരത്തെ സഞ്ചരിക്കുമ്പോൾ ഇവിടെയൊക്കെ എല്ലാം കൃഷി പരിപാടികളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ രണ്ട് സൈഡിലും സ്നോഫോൾ വീണിട്ട് ഇതിങ്ങനെ പുഴ പോലെ കിടക്കണ. അപ്പോൾ ഗൈസ്, സ്നോഫോളൊക്കെ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമുണ്ട് ഗൈസ്. ഇപ്പോഴും ഭൂമിയിൽ വീണ മഞ്ഞൊക്കെ അതേപോലെ തന്നെ കിടക്കണാണ്. ഇപ്പൊ ഫുൾ ഐസായി, ഇപ്പൊ ബ്ലാക്ക് ഐസായിട്ട് കിടക്കണം. അതായത് റോഡിൽ കൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പം റോഡിൽ ഐസ് ഐസായിട്ട് നമ്മൾ ഫ്രീസറിലൊക്കെ കാണുന്ന പോലെ ഐസായിട്ട് കിടക്കണാണ് ഇപ്പൊ.
റോഡ് ഭയങ്കര സ്ലിപ്പറിയാണ്. ഇപ്പോൾ യു കെയിലെ ആൾക്കാരൊക്കെ റോഡിലൂടെ ഇറങ്ങി നടക്കുമ്പോഴൊക്കെ സൂക്ഷിക്കുക. അപ്പോൾ ഗൈസ് ഇത് കണ്ട റോഡ് ഭയങ്കര ഒരുപാട് സ്ലിപ്പറിയായിട്ട് കിടക്കണം. നമുക്ക് നടക്കാനേ പറ്റണില്ല, പേടിച്ച് പേടിച്ചാണ് നടക്കണം. രണ്ടു മൂന്ന് ദിവസമായിട്ട് എടുക്കാത്ത വണ്ടികൾ തന്നെ കിടപ്പുണ്ട്. അപ്പം ഇന്ന് രാവിലെ കാർ എടുക്കാൻ നോക്കിയിട്ട് ഫുള്ള് ഫുള്ള് വണ്ടി ഐസായി കിടക്കാണ്, വണ്ടി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് കണ്ട ഗൈസ്, ഈ വണ്ടി ഞാനിപ്പോൾ എല്ലാ ദിവസവും ഇതുവഴി നടക്കണേ. സ്നോഫോൾ തുടങ്ങിയിട്ട് ഈ വണ്ടി ഇവിടെ നിന്ന് അനക്കിയിട്ടില്ല. ഒരു നാലിഞ്ച് കനത്തിന് ഐസ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ സ്നോഫോൾ വീണെന്ന എൻ്റെ അന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, കുറേ മരങ്ങൾ ഇങ്ങനെ നിൽക്കണത്. അതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതിൽ നിന്ന് സ്നോയൊക്കെ വീണ് എല്ലാം പോയി. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ ബാക്കിൽ കാണുന്ന ട്രീയില്ലേ, അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോയുടെ ആദ്യമേ അത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മളെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കുറേ ദിവസമായിട്ട് എടുക്കാണ്ടിട്ടേക്കണ വണ്ടിയുണ്ട്. അപ്പം അതിൻ്റെ മേലിൽ ഈ ഗ്ലാസ്സിൽ മാത്രം ഐസ് വരെ തട്ടിക്കളഞ്ഞ് മുകളിൽ ഇവരാരും ഐസ് തട്ടിക്കളയാറില്ല. എനിക്ക് തോന്നുന്നു സ്ക്രാച്ച് പരിപാടികളൊക്കെ ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് തോന്നുന്നത്. അപ്പോൾ മിക്ക വണ്ടികളും ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഇത് കണ്ട ഗൈസ്, പിള്ളേർ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമാണ്. സ്നോ വീണ് അതിങ്ങനെ ഐസായിട്ട് കിടക്കാണ്. നമ്മൾ നടക്കുമ്പോൾ അറിയാൻ പറ്റില്ല ഗൈസ്, ഐസ് ഇങ്ങനെ പൊടിയണ ശബ്ദം. എന്ത് കട്ടിയിലല്ലേ കിടക്കണം, ഒരു വാരി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മൾ കുറേ ചെറിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള യു കെയിലുള്ള ചെറിയ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.